Hi friends, welcome back to Mini's beauty tips and kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോയുമായിട്ടാണ്. നമ്മുടെ ഈ ഒരു മഴ സീസണിൽ നമ്മളെല്ലാവരെയും വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന ഒന്നാണ് കൊതുകില്ലേ. കൊതുക് പലതരത്തിലുള്ള അസുഖങ്ങൾ നമുക്കുണ്ടാക്കാറുണ്ട്. അപ്പോൾ കൊതുകിനെ തുരത്താനുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. നമുക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ്. ഇതിനു മുമ്പ് പല വീഡിയോസും ഞാൻ ഇട്ടിട്ടുണ്ട് കൊതുകിനെ തുരത്താനുള്ള. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ടിപ്പാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. അതിനായിട്ട് നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള ഒരു ഐറ്റമാണ് കടുകില്ലേ. അപ്പോൾ കടുക് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ടിപ്പ് കാണിക്കുന്നത്. അതുപോലെ തന്നെ കടുകിൻ്റെ കൂടെ നമ്മളൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ആകുമ്പോൾ നമുക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കത് എന്താണെന്നൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റിൽ നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ കടുകാണ്. അപ്പം ഞാനിവിടെ കടുക് എടുത്തിട്ടുണ്ട്. അത് നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ചതച്ചെടുത്താൽ മതി. ചതച്ചെടുത്തുകൊണ്ട് വരാം. അതല്ല നിങ്ങളുടെ കയ്യിൽ ഇടികല്ലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടികല്ല് വെച്ചിട്ടും ചതച്ചാൽ മതി. നല്ലപോലെ അരയണമെന്നൊന്നുമില്ല. അപ്പം ഞാനൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ അതാ ഞാനിവിടെ ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒരു പ്ലേറ്റാണ് എടുത്തിരിക്കുന്നത്. ഈ പ്ലേറ്റിൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് മൺചിരാതുണ്ട് എടുക്കുക, അല്ലെങ്കിൽ ചെറിയ ഏതെങ്കിലും പാത്രങ്ങളോ കട്ടോരി അങ്ങനെ എന്ത് വേണേലും നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചുള്ളത് എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് വിളക്കെണ്ണയാണ്. കഴിവതും നിങ്ങൾ വിളക്കെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാൻ നോക്കണം. അപ്പം ഞാൻ കുറച്ച് വിളക്കെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് വേണ്ടത് ഒരു തിരിയാണ്. തിരി ഇവിടെ ഞാനൊന്ന് കത്തിക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് നമ്മൾ ചതച്ചെടുത്തുകൊണ്ട് വന്ന ഈ ഒരു കടുവ് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പം ജസ്റ്റ് നിങ്ങളെ ഒന്ന് ഞാൻ കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കടുവ് വെച്ചിട്ട് ഞാൻ രണ്ട് ടിപ്പാണ് കാണിക്കുന്നത്. ഇത് ഫസ്റ്റ് ടിപ്പാണ്. ഇതിൽ നിങ്ങൾക്ക് ഏതാണോ ഈസി എന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കത്തി കത്തിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ തിരിയൊന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു പാത്രമാണെങ്കിൽ നിറച്ചെണ്ണ അതുപോലെ തന്നെ ആവശ്യത്തിന് കടുക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മുടെ എവിടാണോ കൊതുകിൻ്റെ ശല്യം ഉള്ളതെന്ന് വെച്ചാൽ അവിടെ ഇതുപോലെ നമുക്കൊന്ന് കത്തിച്ച് വെക്കാം. ഈ ഒരു പുക കൊണ്ട് ഈ ഒരു കടുവും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വിളക്കെണ്ണയും കൂടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു തിരി നമ്മൾ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ ഒരു പുക കൊണ്ട് കൊതുക് പോകുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. എവിടെയൊക്കെ കൊതുകുണ്ടോ അവിടെ ഇതുപോലൊക്കെ കൊണ്ടുപോയൊന്ന് നമുക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അത് കടുകും അതിൻ്റെ കൂടെ നമ്മളൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്തിട്ടാണത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് നമുക്ക് നോക്കാം.
അടുത്ത ടിപ്പിനായിട്ട് ഞാൻ മിക്സിയുടെ ജാറിൽ ബാക്കിയുണ്ടായിരുന്ന കടുക് പൊടിച്ചതെല്ലാം ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് പനിക്കൂർക്ക ഇലയാണ്. പനിക്കൂർക്കയുടെ ഇല നിങ്ങളുടെ എല്ലാവരുടെയും വീടുകളിൽ കാണുമല്ലോ. അപ്പം നമ്മൾ ഒരു തണ്ട് പനിക്കൂർക്കയുടെ ഇല ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ വേറൊരു ഇലയും കൂടെ ഞാൻ എടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. ഉണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. അതെന്താണെന്ന് നോക്കാം. അതാണ് മഞ്ഞൾ. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെയൊക്കെ വീടുകളിൽ ആവശ്യത്തിനുള്ള മഞ്ഞൾ നമ്മൾ വളർത്താറുണ്ടില്ലേ. അപ്പം മഞ്ഞളിൻ്റെ ഇലയുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ഞാനിവിടെ ഒരു തണ്ട് മഞ്ഞളിൻ്റെ ഇലയാണ് എടുത്തിരിക്കുന്നത്. അതുകൂടെ നിങ്ങൾ ഉറപ്പായിട്ടും എടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ എന്ത് പാത്രത്തിലാണോ നമ്മളിത് പുകയ്ക്കുക എന്ന് വെച്ചാൽ അത് പുകയ്ക്കുന്ന പാത്രം എടുക്കുക. ഇവിടെ ഞാനൊരു പൊട്ടിയ മൺചട്ടിയാണ്, പഴയൊരു മൺ മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് തൊണ്ട് വെച്ച് കൊടുത്ത് തീ കത്തിച്ചതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു കടുകൊന്ന് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, കടുക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു പനിക്കൂർക്കയുടെ ഇലയും കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ പിന്നെ ഈ ഒരു മഞ്ഞളിൻ്റെ ഇലയും കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മഞ്ഞളിൻ്റെ ഇല നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ നല്ല സുഗന്ധമായിരിക്കും. ഇതിൻ്റെ മണം കൊണ്ട്, ഈ കടുകിൻ്റെ മണവും ഈ പനിക്കൂർക്കയുടെ മണവും കൊണ്ട് ഒരു കാരണവശാലും കൊതുക് നമ്മുടെ പരിസരത്ത് പോലും വരത്തില്ല. അത്ര നല്ല റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അത് തന്നെയുമല്ല, ഈ ഒരു മഞ്ഞളിൻ്റെ ഇലയെന്ന് പറഞ്ഞാൽ നമുക്ക് മഞ്ഞളിൻ്റെ ആ മഞ്ഞളിൻ്റെ കൂട്ട് തന്നെ നല്ല സുഗന്ധമായിരിക്കും. ഈ ഒരു സുഗന്ധം കൊണ്ട് കൊതുകിന് ഒരു കാരണവശാലും അടുത്തോട്ട് അടുക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ പനിക്കൂർക്കയുടെ ഇലയും ഇത് മൂന്നും കൂടെ ആകുമ്പോഴേക്കും നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.